പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമില്ലാത്തവരുമായിട്ട് ആരും ഉണ്ടാകില്ല. അത്തരത്തിൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ പനച്ചിക്കാടാണ്. ഇവിടെയുള്ള ഗോപൻ ചേട്ടൻ്റെ വീടാണിത്. Cat's Claw എന്നുള്ള ചെടിയും പൂവുമാണ് ഈ വീട് നിറയെ ഭംഗി നിറയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പം Cat's Claw പൂക്കൾ കൊണ്ട് നിറഞ്ഞൊരു വീട് എ- എത്ര വർഷം കൊണ്ടാണ് ഇത് ഈ രീതിയിലാക്കിയെടുത്തത്?
അതെ അതെ, ഏകദേശം അഞ്ച് വർഷം.
ഓക്കെ. ഇങ്ങനെ ഒരു Cat's Claw ഇങ്ങനെ നട്ടുപിടിപ്പിക്കാനുള്ളൊരു പ്രചോദനം എന്താണ്?
അത് ഞാൻ ഈ യാത്ര പോവുക, വർഷത്തിലൊരിക്കൽ എട്ട് പത്ത് ദിവസം ഞങ്ങളിങ്ങനെ യാത്ര പോകും.
ഉവ്വ്. ഉവ്വ്.
യാത്ര പോകും. അങ്ങനെ പോകും, പോയി പോയി നേപ്പാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് മനക്കാമന എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് ഈ എയർകാറിന് വേണം പോകാൻ. അന്നത്തെ ദിവസം എയർകാർ കേടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ടാറ്റ സുമോ കയറി നമ്മുടെ ഈ കൊടജാദ്രി പോകുന്ന പോലെ അങ്ങനെ ഹിൽ ടോപ്പാണ്. അവിടെ ഒരു അമ്പലം, അവിടെ ഈ ഇതൊക്കെ നടക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തന്നെ അവിടെ ഈ ഈ താഴ് ഇതിങ്ങനെ ഈ സൈഡ് വഴിയെല്ലാം ഇങ്ങനെ കൊച്ചു കൊച്ചു വീടുകളും എല്ലാം നിറച്ച് ചെടികളും നാരകവും വലിയ കമ്പിളി നാരങ്ങയൊക്കെ. അത് നിന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മുറിയൊക്കെയുള്ളൂ കൊച്ചു വീടാണ്. പക്ഷേ അത് അവരുടെ എല്ലാം റിസോർട്ടാണ്. നെറ്റിലിങ്ങനെ പടങ്ങൾ. അപ്പോൾ അതെന്താണ് ഞാൻ നോക്കിയപ്പോൾ തന്നെ ക്യാറ്റ് ക്ലോ എന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നഴ്സറിയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് വന്ന് ഒരെണ്ണം അവിടെ വെച്ചു. വെച്ച് കഴിഞ്ഞത് ഇങ്ങനെ പടർന്ന് നിന്നപ്പോൾ ഞാൻ, പക്ഷേ പൂവല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല പച്ച ഡാർക്ക് പച്ചയും ലൈറ്റ് പച്ചയുള്ള ഇലകൾ ഇങ്ങനെ നല്ല വള്ളിയായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ആകുമ്പോൾ തന്നെ പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ഇലയെല്ലാം കൊഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നപ്പോഴത്തേന് എല്ലാം ഇതിനങ്ങനെ ഉണങ്ങി കിടക്കുന്നു, വെട്ടിക്കളയാൻ പറ്റുമെന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പ്രതീക്ഷിക്കാതെ ഒറ്റൊരു പൂവായിരുന്നു, മൊത്തം പൂവ്. പൂവ് വന്നു കഴിയുമ്പോഴത്തേക്കിനും എല്ലാം ഭയങ്കര സന്തോഷമായി. അതിന് അതൊരു മൂന്ന് ദിവസത്തേക്കൊക്കെയോ നിൽക്കുന്നുള്ളൂ. പിന്നെ ഈ ക്യാറ്റ് ക്ലോവിന് വെച്ചാൽ എല്ലായിടത്തും ഒരേ സമയത്ത് പൂക്കത്തുള്ളൂ, അതേപോലെ കൊഴിയുകയും ചെയ്യും.
പൂക്കുന്നത്.
പക്ഷെ നമ്മളുടെ ഈ വളെ നന്നായിട്ട് മൊട്ടുകൾ ഇത് കണ്ടോ, ഇല മുഴുവൻ കഴിഞ്ഞ് മൊത്തം മൊട്ടുകളൊക്കെ വന്നതിൻ്റെ. പക്ഷെ പൂവുണ്ടായി. പിറ്റേ ദിവസം മഴ മഴ വന്നു കഴിഞ്ഞ്
ഓക്കെ. ഇപ്പൊ ഇത് തന്നെ നമ്മൾ ഇന്നലെ നല്ല മഴയായിരുന്നു, നമ്മൾ രാവിലെയാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് പൂക്കൾ അല്പം ഒരു ക്ഷീണത്തിൽ നിൽക്കുന്നത് അല്ലേ?
നിൽക്കുന്നത്. അതെ അതെ, രണ്ട് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം നിൽക്കും.
ഓക്കെ. ഇതിന്റെ ഇതിന്റെ ഒരു പ- പരിപാലനം എങ്ങനെയാണ്?
ഇനിയിപ്പോൾ ഒരു പരിപാലനം ഒന്നിനാടൻ വെള്ളം ഒഴിക്കും, പിന്നെ ചാണകം, പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചിലപ്പോൾ കടല പിണ്ണാക്ക് ഇട്ട് കൊടുക്കും.
ഓ ശരി.
ചാണകമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇത്.
പിന്നെ ഇതിന്റെ വേറൊരു കാര്യം കൂടി ചോദിക്കണം. അപ്പം ഇത്രയും ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ നിൽക്കുമ്പം മുറ്റമൊക്കെ വൃത്തിയാക്കാനുള്ള ഡെയിലി
അല്ല, അങ്ങനെയുള്ള ഇതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞായറാഴ്ച ഒരു ദിവസത്തെ ഇതേ ഉള്ളൂ, ക്ലീനാക്കത്തുള്ളൂ. പാലക്കാട് വഴിയൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് ഇതുപോലെ വീടുകൾ ഈ മിറ്റമൊക്കെ ഈ ചാണകം മെഴുകി അതുപോലെ അവരൊന്നും ഈ ടൈലുകളോ ഒന്നും ഉപയോഗിക്കുന്നുമില്ല. അതൊക്കെ ഒരു സാധാരണ ഇതിലൊക്കെ. അപ്പോഴാണ് ഇത് വീട്ടിലിവിടെ മുറ്റത്ത് മുഴുവൻ ഇലയാണ്, അതായതാണ് ഇത് മറ്റേ ഇത് ഇത് ഫ്ലവേഴ്സ് ഇടുക, അത് ഇടുക ഇതെന്നൊക്കെ പറയും അമ്മയെ കിടന്ന് നോക്കി. അപ്പോഴും നമ്മളത് പതിയെ പുറകോട്ട് വലിച്ച് മാറി, ഒന്നുമില്ലാതെ ഇങ്ങനെ തന്നെ. അപ്പോൾ എനിക്ക് ഇഷ്ടം ഈ പൂക്കളൊക്കെ ഇങ്ങനെ കിടക്കുക കിടക്കുക.
സ്വാഭാവികതയിൽ കിടക്കുന്നതാണ്,
ഇതിപ്പോൾ ഞാൻ കുറേ അവിടെ തൂത്ത് കളഞ്ഞതാണ്. ഇത് വളരെ പഴക്കമുള്ളൊരു വീടാണ്. അതായത് നമ്മുടെ ഈ പനച്ചിക്കാട്ട് രണ്ടോ മൂന്നോ വീടുകളുണ്ടായിരുന്നുള്ളൂ, അതിലൊന്നാണിത്. അത് പിന്നെ നമ്മൾ എക്സ്റ്റെൻഡിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്താണ് ഇങ്ങനെ ഇത് വന്നത്. പിന്നെ ഈ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ ഈ വള്ളിയൊക്കെ കിടന്ന പാമ്പ് കയറുമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെട്ടിക്കള, അല്ല മുറ്റം വൃത്തികേടാകുന്നൊക്കെ പറഞ്ഞ് അമ്മയോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് എപ്പോഴും ഇത് ബഹളമാണ്, ഇത് വെട്ടിക്കളയാൻ പറഞ്ഞിട്ടൊക്കെ. പക്ഷേ നമുക്ക് ഈ പ്രകൃതിയോടുള്ളൊരു ഇഷ്ടം കാരണം നമ്മളിതിങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊറോണയുടെ സമയത്ത് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതാണ്. ഇത് നമ്മുടെ ഒരു പഴയ പണ്ട് തൊട്ടുള്ള ഒരു വീട്, പഴയ കാലത്തുള്ളൊരു വീടാണ്. ഇവിടെയാണ് ആദ്യം ക്യാറ്റ് ക്ലോ വെക്കുന്നത്. വള്ളിപ്പടർപ്പ് കിട്ടാൻ വേണ്ടി ആദ്യം നമ്മളിവിടെയാണ് വെക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഫ്രണ്ടിലൂടെ പുറകിലാണ് ഇതൊക്കെ വെക്കുന്നത്, ഫ്രണ്ട് ഫ്രണ്ടല്ല ആൾക്കാർ കാണണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പന്തലുണ്ടാക്കി. പന്തലെ മുഴുവൻ മുന്തിരിയായിരുന്നു, മുന്തിരിയും ഫാഷൻ ഫ്രൂട്ടുമായിരുന്നു. ഫാഷൻ ഫ്രൂട്ടും മുന്തിരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഈ പൂക്കളൊക്കെ വന്നപ്പോഴത്തേന് അങ്ങോട്ടൂടെ ഈ ക്യാറ്റ് ക്ലോ വെച്ചത്. ഇതാണ് നമ്മൾ ആദ്യം വെക്കുന്ന വള്ളി, ഈ ചെടി. ഇത് അഞ്ച് വർഷമായി. ഇതാണ് ഇതിങ്ങനെ പടർന്ന് കയറി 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 അങ്ങോട്ടൊക്കെ പോയിരിക്കുന്നതും അങ്ങോട്ട് പോയിരിക്കുന്നതും. ഞാനോർത്ത് ചെറിയ വള്ളിയുള്ളായിരിക്കുന്നു, പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതുണ്ടോ ഭയങ്കര വലിയ ഘനമുള്ള വള്ളിയായിട്ട് ഇതങ്ങ് പോയിരിക്കുകയാണ്. പിന്നെ അക അകത്തുമൊക്കെ ഇങ്ങനെ പടർന്നിട്ട് അവിടെ എല്ലാം പൂവുണ്ടാകും. പക്ഷെ വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ധാരാളം പക്ഷികൾ, പല രീതിയിലുള്ള പക്ഷികളെ, തേനീച്ച, വണ്ട്, അങ്ങനെയെല്ലാം തേൻ കുടിക്കാനൊക്കെ വന്ന് നല്ല രാവിലെ നല്ലൊരു അന്തരീക്ഷമാണ്. വളരെ പ്രസിദ്ധമായൊരു സരസ്വതി ക്ഷേത്രമാണ് നമ്മുടെ ഈ വീടിൻ്റെ അടുത്തുള്ളത്. അവിടെ വരുന്ന പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ വള്ളിപ്പടർപ്പുള്ളത് കാരണം ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര ചൂട്, ചൂട് കാലത്തൊക്കെ നമ്മുടെ ഇവിടെ മുറ്റത്തൊക്കെ ഇരിക്കാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പാണ്. നമുക്കങ്ങനെ ഇവിടെ വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. അതുപോലെ കറണ്ട് ഇല്ലെങ്കിലൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, എപ്പോഴും നല്ലൊരു തണുത്ത കാലാവസ്ഥയായിരിക്കും. പിന്നെ ഈ ഇത് കൊലകൊലയായിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. അത് കാരണം അത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇഷ്ടംപോലെ തേ തേനുണ്ട്, തേനീച്ച ഇഷ്ടംപോലെ തേൻ കുടിക്കുന്നുണ്ട്. കാരണം മൊത്തത്തിൽ നമുക്ക് ഈ ചെടി നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തരുന്നത്. ഞാനവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കയറി ടെറസിൽ നിന്ന് ഇതിൻ്റെ ഏരിയൽ വ്യൂ കിട്ടും, മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടും.
മനോഹരമായിട്ടുള്ള വ്യൂ ആണ്.
ഹെലികോപ്റ്ററൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ധാരാളം അതിനോട് ഞാനുണ്ട് ഇതിനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ,
ഏത് ആംഗിളിൽ പിടിച്ചാലാണ് നല്ല വ്യൂ കിട്ടുക.
വ്യൂ കിട്ടുക എന്നുള്ളത് നമ്മുടെ ആ ആ ഇതിൻ്റെ കടപ്പ് എങ്ങനെയാണ്.
ഇപ്പം വെയിലൊക്കെ വന്നപ്പം ചെടികളൊക്കെ ഒന്നുകൂടെ ഉഷാറായെന്ന് തോന്നുന്നു അല്ലേ?
ഉഷാർ ഉഷാറായി ഉഷാറായി.
വരുന്നുണ്ട്.
അതെ അതെ, നമ്മൾ വന്ന സമയത്ത് മഴയുടെ ഒരു ഒന്ന് ഉറക്കം തൂങ്ങി നിൽക്കുകയായിരുന്നു.
അതുണ്ട്. മഴയുടെയൊക്കെ ഇന്നലെ നല്ല മഴയായിരുന്നു. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയിലൊക്കെ ഈ പൂക്കളോട് താല്പര്യമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, ഓടിച്ചോണ്ട് പോകും.
അത് ശരി
ആ മതിലിലൊക്കെ കിടക്കുന്ന പൂ കൊലയോടെ അങ്ങ് ഓടി പിടിച്ചു ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് വാടും. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഈ അമ്പലത്തിൽ പോകുന്ന, ക്ഷേത്രത്തിലോട്ട് പോകുന്ന വെളിയിൽ നിന്ന് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവർ നിർത്തി ഫോട്ടോ എടുക്കുക. പിന്നെ അവർ ചിലർ ഇതിൻ്റെ തൈയൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ഇനി അടുത്തവളെ ഈ ഇതിൻ്റെ തൈയെല്ലാം അവിടെ പ്ലാന്റ് ചെയ്ത് വരുന്നവർക്ക് കൊടുക്കാന്നുള്ള ഇതിലിരിക്കുന്നു.
അത് ശരി. ഇതെങ്ങനെ, ഇതിൻ്റെ തൈ എങ്ങനെയാണ്, ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തത് എങ്ങനെയാണ്?
ഇതിൻ്റെ ഒരുമാതിരി വണ്ണമുള്ളൊരു കമ്പ് എടുത്തിട്ട് അത് ഇത് മുഴുവൻ വേരാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചാണകപ്പൊടി, ഈ എല്ലുപൊടി, ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ഇതുണ്ടല്ലോ പൊളത്തി ബാഗില്ലേ, അതിൽ വെച്ച് നനച്ച് കഴിഞ്ഞാൽ അത് കിളുത്ത് വരും. പിന്നെ പൊട്ടിച്ച് വെച്ചാൽ മതി.
ഇതിൻ്റെ ഒരു, അതായത് ഇതിൻ്റെ ഒരു തണ്ട് ഒടിച്ചോണ്ട് പോയി പ്ലാന്റ് ചെയ്താൽ കിളിക്കും അല്ലേ?
ആ പ്ലാന്റ് ചെയ്യാം. കിളുക്കും കിളുക്കും.
അപ്പം ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി പരിപാടി നമ്മുടെ ഈ മതിലെ മുഴുവൻ ഇങ്ങനെ ഇത് കയറ്റി വിടുക. കാറ്റ്ക്ലോവ്. അപ്പോൾ അടുത്ത ഒരു പൂക്കാലൊക്കെ വരുമ്പോഴത്തേക്കിനെ മൊത്തം പരിസരം മൊത്തം പൂക്കളായിരിക്കും. പിന്നെ നമ്മളിവിടെ റംബൂട്ടാനും പോലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് ഇപ്പം നമുക്ക് നാരങ്ങയുണ്ട്, ഇതേതാണ്ട് നാരങ്ങയുണ്ട്, നാട്ടുമാവുണ്ട്, പിന്നെ ഒരു ഏഴെട്ട് ടൈപ്പ് മാവുണ്ട്, പിന്നെ അമ്പഴമുണ്ട്, നാരകം, പിന്നെ ഇതുണ്ട് കുടംപുളിയെ, ചാമ്പ മൂന്നാല് ടൈപ്പ്, അങ്ങനെ പല പല ഫലവൃക്ഷങ്ങളുണ്ട്.
അതെ, ചേട്ടൻ എനിക്ക് തന്ന നാരങ്ങയാണ്, നല്ല കറുനാരങ്ങ.
കൂടുതൽ ഫലവൃക്ഷങ്ങളുണ്ട് താല്പര്യം.
അപ്പോൾ ഈ കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന ചെടിക്കും പൂവിനും ഒക്കെ എന്തൊക്കെ ഔഷധ ഗുണങ്ങളും ഉണ്ടെന്ന് വെറുതെ ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പം കണ്ടു. ആമസോണിലൊക്കെ കാറ്റ്സ് ക്ലോ ക്യാപ്സൂൾ എന്നൊക്കെ പറഞ്ഞ് ലഭ്യമാണ്. എത്രത്തോളം ആധികാരികമാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പുറമെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മഞ്ഞ പൂക്കൾ വിരിച്ച ഈ ഒരു വീട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.
നമസ്കാരം.